Avasthantharangal നാടകം. രചന ടി ആര്യൻ കണ്ണന്നൂർ. പങ്കെടുക്കുന്നവർ: P K Suresh Babu, Prameela Divakaran, Thrissur Shantha, M Thankamani, G K Geetha, master Sarath Ramkumar, Baby Dyuthi Thilak.
Neethu, Shyamal, പപ്പയുടെ നാടെത്തിപ്പോയി. ആ മമ്മിയെ വിളിച്ചോ, ഉറക്കമാണെന്ന് തോന്നുന്നു.
മമ്മി ഉട്ട്, പപ്പയുടെ മുള്ളുക്കെത്തി.
ഞാൻ ഉറങ്ങുകയല്ല.
ഇതുവരെ വാഹനം വരൂ. ഇനി ഈ കുന്നിറങ്ങി പാടം കടന്നാൽ എന്റെ വീടായി.
ഹും.
ദേഖ് പപ്പ, river.
Really beautiful. ये कौन सा റിവർ പപ്പ?
ആ, ഇതാണ് ഭാരതപ്പുഴ. രാത്രിയായാലും ഞാൻ കേറിപ്പോകാതെ കൂട്ടുകാരോടൊപ്പം ചാടിമറിഞ്ഞിരുന്ന പുഴ. അവിടെ ആ പാറ നിൽക്കുന്ന സ്ഥലത്ത് ഒരു കയമുണ്ടായിരുന്നു. നട്ടപ്പൊരു വേനൽക്കാലത്ത് പോലും കൂളിയിട്ട് ചെന്നാൽ അതിന്റെ അടി തൊടാൻ പറ്റില്ല.
നോക്കൂ ശ്യാമൽ, നീതു, നാട്ടിലെത്തിയപ്പോഴാ പപ്പയ്ക്ക് ഹോം സിക്നെസ് വരുന്നത്.
ഇത് ഞാൻ ജനിച്ചു വളർന്ന നാടാണ്. ഇവിടുത്തെ ഓരോ പുൽക്കൊടിയുടെയും മണൽത്തരിയുടെയും കഥ എന്റെ ആത്മാവിലുണ്ട്. ഞാൻ എവിടെ ചെന്ന് താമസിച്ചാലും അതെന്റെ ഉള്ളിൽ ഇരുന്ന് കുറുകിക്കൊണ്ടേയിരിക്കും. ആ കുന്നിന്റെ ചെരുവിൽ നിൽക്കണ പാലമരം കണ്ടോ? പാലമരത്തിന്മേലാണ് യക്ഷികളും ഗന്ധർവന്മാരും താമസിക്കുക. പാലമരത്തിന്റെ അരികിലൂടെ സന്ധ്യാനേരത്ത് സുന്ദരികളായ പെൺകുട്ടികൾ ഒറ്റയ്ക്ക് പോയാൽ ഗന്ധർവന്മാർ കണ്ടു കൊതിച്ച് ശരീരത്തിൽ കയറിക്കൂടും.
പേടിയാവണു പപ്പ.
Don't worry ബഹൻ, only beautiful girls എന്നാ പപ്പ പറഞ്ഞത്.
You naughty boy.
I am not naughty.
Naughty naughty.
I am not naughty. നിന്നെ ഞാൻ.
ദേഖ് പപ്പ, ചേട്ടൻ.
Don't run, hill സൈഡാണ്, ഗിർ ജായേഗാ.
ദേഖ് പപ്പ, ചേട്ടൻ.
Don't run.
ഇനി എത്ര ദൂരമുണ്ട് പപ്പ?
ഇതാ എത്തിപ്പോയി. ആ പാടം കടന്നാൽ ആ വളപ്പിലേക്ക് കയറാൻ കുറച്ച് കൽപ്പടവുകൾ കണ്ടില്ലേ? അത് കയറിയാൽ വീട്ടിലെ മുറ്റത്തെത്തി.
പപ്പയുടെ നടത്തത്തിന് സ്പീഡ് കൂടുന്നുണ്ടോ?
ഉം, ഉണ്ടാവും. എനിക്ക് വീട്ടിലെത്താൻ വൈകി.
ഇതാണ് പപ്പയുടെ വീട്.
പഴകി ജീർണിച്ച് എപ്പോഴും വീഴാൻ പാകത്തിൽ. ഇതിലെങ്ങനെയാ ആൾക്കാര് ധൈര്യമായിട്ട് ജീവിക്കണത്?
പഴയ നാലുകെട്ടാണ്. ചെറുതായിട്ടൊന്ന് റിപ്പയർ ചെയ്താൽ ഇത്ര ബെസ്റ്റ് വീട് വേറെ കാണില്ല. വേനൽക്കാലത്ത് ചൂടും അനുഭവപ്പെടില്ല, വർഷകാലത്ത് തണുപ്പും തട്ടില്ല.
അതെന്താ പപ്പ റൗണ്ട് റൗണ്ട് ആയിട്ട് ഒരു വസ്തു?
അത് നിറദിവസം അരിയണിഞ്ഞതാണ്.
അതെന്താ പപ്പാ?
അത് നെൽക്കതിർ കെട്ടിത്തൂക്കിയതാണ്. എന്ന് കെട്ടിത്തൂക്കിയതാണാവോ, നെന്മണി മുഴുവൻ കൊഴിഞ്ഞു പോയിരിക്കുന്നു.
ആരാ ആരാ മുറ്റത്ത് നിക്കണത്?
വല്യമ്മേ, ഇത് ഞാനാ, മനസ്സിലായില്ലേ?
ആ ആ ആ ഇത് നമ്മുടെ ഗോപിയല്ലേ? നീ മുൻകൂട്ടി ഒരു വിവരവും തരാതെ.
ഒരൊഴിവ് കിട്ടി, അപ്പോ ഇങ്ങോട്ട് വരാന്ന് വെച്ചു.
പണ്ടും ഒരു മിന്നല് പോലെയാണല്ലോ നിന്റെ വരവും പോക്കും. അല്ല, ഇതാരാ ഒപ്പം? നന്നായി, ഇവനും കൂടി കൂട്ടാൻ തോന്നിയല്ലോ. കണ്ണ് പണ്ടത്തെ മാതിരി ഒന്നും പിടിക്കാതായിരിക്കണു. വൈദ്യര് പറഞ്ഞു കണ്ണട വെക്കേണ്ടി വരുന്ന്. അടുക്കളപ്പണിക്കാർക്കിപ്പ എന്തിനാ ഒരു കണ്ണട? വേണ്ടാന്ന് ഞാനും വെച്ചു. ആ, ഇങ്ങോട്ട് കേറിക്കോളൂ കുട്ടിയെ. അല്ല ഗോപിയെ, ഞാൻ പൊട്ടത്തരം പറഞ്ഞു എന്നായോ? ഇവർക്ക് മലയാളം പറഞ്ഞാ മനസ്സിലാവുമല്ലോ.
കൊറേയൊക്കെ മനസ്സിലാവും. ഇവളുടെ അമ്മ തൃശ്ശൂർക്കാരത്തി ആയിരുന്നല്ലോ.
ഓ, സന്തോഷത്തിനിടയിൽ ഒരു കാര്യം അങ്ങോട്ട് ഞാൻ മറന്നു. ഒരു നിമിഷം നിൽക്കൂട്ടോ, ഞാനിപ്പ വരാം. അതിനുശേഷം അകത്തേക്ക് കയറിയാ മതി. അഷ്ടമംഗല്യവും നിലവിളക്കുമായിട്ട് സ്വീകരിക്കാന്ന് വെച്ചു. എന്താപ്പോ നിന്റെ ഭാര്യയെ വിളിക്കേണ്ടത് ഗോപിയെ?
അവളുടെ പേര് അപർണ എന്നാ വല്യമ്മേ.
അപർണേ, വലതുകാല് വെച്ച് അകത്തേക്ക് കയറിക്കോളൂ. കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായിരിക്കണോന്ന് വെച്ചാലും ഞങ്ങൾക്ക് ഇവളൊരു പുതുപെണ്ണ് തന്നെയാണല്ലോ. വരൂ, ഗോപിയുടെ കുട്ടികളകത്തേക്ക് വരൂ.
ഒന്നും കാണില്ല, ആകെ ഇരുട്ട്.
ഒന്നും കാണാനില്ല, ആകെ ഇരുട്ട്.
സൂക്ഷിച്ചു നടന്നോളൂ, വഴിയിൽ ഉമ്മറപ്പടിയുണ്ട്, തട്ടി തടഞ്ഞു വീഴണ്ട.
വല്യമ്മേ, അമ്മ
തെക്കേ ചായപ്പില് കിടപ്പ് തന്നെയാ. പക്ഷപാതം വന്ന് പെട്ടാല് പതിനെട്ട് ദിവസം പതിനെട്ട് മാസം പതിനെട്ട് സംവത്സരം എന്നൊക്കെയല്ലേ പറയാ. ആ, കുട്ടികൾ വരി, നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയെ കാണണ്ടേ?
Grand mummy.
Grand mummy.
അയ്യ, ഗ്രാൻഡ് മമ്മി.
ഗ്രാൻഡ് മമ്മി തന്നെ. ഇവിടെ പറയാ മുത്തശ്ശി എന്നാണ്. നിങ്ങൾ അത് വിളിച്ചാൽ മതി, അമ്മയ്ക്ക് സന്തോഷാവും.
ഇന്ന് കാലത്ത് കഞ്ഞി കൊടുക്കുമ്പോ അവള് പറഞ്ഞു, നിന്നെ കണ്ടിട്ട് കാലം കുറേയായിന്ന്. അലച്ചിലുകൊണ്ട് ശരീരം ക്ഷീണിച്ചിട്ടുണ്ടോ ആവോ, സമയാസമയത്ത് ഭക്ഷണം കഴിക്കാൻ ഒഴിവ് കിട്ടണുണ്ടോ ആവോ എന്നൊക്കെ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോ അമ്മ പറഞ്ഞു, നിന്റെ ഭാര്യയെ കാണാനുള്ള യോഗ എനിക്ക് ഉണ്ടാവില്ല എന്നാ തോന്നണത് എന്ന്.
അമ്മടെ കണ്ണ് നിറയുകയും ചെയ്തു. അന്ന് തീരുമാനിച്ചതാ അടുത്ത പ്രാവശ്യം വരുമ്പോ ഇവരെയും കൂടെ കൂട്ടണമെന്ന്.
അത് നന്നായി. നിന്റെ ഭാര്യയും മക്കളെയും കാണണമെന്ന് അവൾക്ക് മോഹമില്ലാതിരിക്കോ? ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടെന്താ? ഒന്നിനോക്കണം പോന്ന നാട് മറക്കും, വേറൊരുത്തിയെ കണ്ടാൽ നൊന്തുപെറ്റ വയറും മറക്കും.
വല്യമ്മേ, ഞാൻ
ഞാൻ നിന്റെ കാര്യം പറഞ്ഞതല്ല, ഒരു ലോകതാ സമ്പ്രദായം പറഞ്ഞോന്നേ ഉള്ളൂ. എല്ലാവരും എതിരെ വന്നോളൂ. ആ, ഈ മുറിയിലാണ്. ദേ ആരൊക്കെയാ വന്നിരിക്കണതെന്ന് നോക്ക് കുഞ്ചുകുട്ടിയെ.
ആരാ ആരാ അത്? ആ, ഞാൻ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കട്ടെ. ആ ഓ അമ്മേ, എനിക്ക് വയ്യാലോ. ആ, ഏ, ഇത് ഇതെന്റെ ഗോപി തന്നെയല്ലേ? നീ നീ എപ്പോഴേ വന്ന്?
ദാ ഇപ്പ വന്ന് കയറിയുള്ളൂ അമ്മേ.
ആ
ഗോപിയുടെ കൂടെ ആരൊക്കെയാ വന്നിരിക്കണതെന്ന് മനസ്സിലായോ?
ആ ഊഹിച്ച അറിയാലോ ആരൊക്കെയാന്ന്.
ഊഹിക്കൊന്നും വേണ്ട കുഞ്ചുകുട്ടിയെ.
ഉം.
രണ്ടു കുട്ടികളും ഗോപിയെ മുറിച്ചു വെച്ച മാതിരിയുണ്ട്. ഉണ്ടൻ നെറ്റിയും ഉണ്ട കണ്ണും ഗോപിയുടെ കുട്ടിക്കാലത്ത് അതേ ചായ തന്നെ.
ആ മക്കളെ, ഇങ്ങടെ ഇങ്ങടെ അടുത്തേക്ക് വരൂ, മുത്താച്ചി ഒന്ന് കാണട്ടെ.
Dirty smell mummy.
Arey chup, go near.
Papa.
ആ ഒന്ന് വരീൻ.
മുത്തശ്ശി വിളിക്കുന്നത് കേട്ടില്ലേ? ചെല്ലൂ.
എന്താ മക്കളുടെ പേര്?
നീതു.
Shyamal.
കുറച്ചുകൂടി ഇങ്ങടെ അടുത്തേക്ക് വരീൻ കുട്ടികളെ. ആ മുത്താച്ചി തലയിൽ തൊട്ട് അനുഗ്രഹിക്കട്ടെ. നന്നായി വരൂട്ടോ, നന്നായി വരും.
എന്റെ വേഷം അടുക്കളയിലാണല്ലോ, ഞാൻ അങ്ങോട്ട് പോട്ടെ. കല്യാണിയേ, കല്യാണിയേ, കല്യാണിയേ. ഓ, ഇവളെവിടെ പോയിരിക്കയാ? ഇനിയിപ്പൊ പുഴയിലേക്ക് കുളിക്കാൻ പോയിട്ടുണ്ടാവോ? കല്യാണിയേ, എടി കല്യാണിയേ.
ദേ വരണു മ്രാളെ.
ഓ, എത്ര നേരായി ഞാൻ നിന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്.
മ്രാളെ, അടീന ആടിനെ പാടത്ത് കൊണ്ടു കെട്ടാൻ പോയതാ. എന്താ മ്രാളെ വിശേഷിച്ച്?
ഇത്തിരി ആട്ടിൻപാല് താ കല്യാണിയെ.
ആരാ വിശേഷിച്ച് വന്നിരിക്കണത്?
ഗോപിയും ഭാര്യയും കുട്ടികളും വന്നിട്ടുണ്ട്.
ഏ, ഭാര്യയും കുട്ടികളും വന്നിട്ടുണ്ടോ?
ഉണ്ടല്ലോ, അതല്ലിപ്പൊ ഞാൻ പറഞ്ഞത്.
കുറ്റല്ല, ആകാശത്തൊരു മഴക്കാറേ.
ഞാനേ അടുപ്പത്ത് ചായക്ക് വെള്ളം വെച്ചിട്ടാ പോന്നിരിക്കണത്. നീ ഇത്തിരി ആട്ടുംപാല് തരണുണ്ടോ?
ഇപ്പൊ തരാം മ്രാളെ, ആടിനൊന്ന് കറക്കേണ്ട താമസം മാത്രം.
ആ, എന്നാ വേഗം വാ, ഞാൻ ഈ വേരിക്ക തന്നെ കാത്തു നിക്കാം.
ഗോപിയെ, നിനക്ക് ഈ കാൽസ്രായൊക്കെ ഒന്ന് മാറ്റണ്ടേ? ഇന്നാമുണ്ട്. അപർണേ, നിനക്കും കുട്ടികൾക്കൊന്നും മാറാൻ തരാൻ വല്യമ്മയുടെ കയ്യിലില്ലാലോ.
സാരമില്ല, ഇപ്പോൾ മാറ്റണ്ട.
പപ്പ എവിടേക്കാ?
മുകളിലേക്ക്. അവിടെ പപ്പട പഴയ മുറിയുണ്ട്.
ഞങ്ങളും വരട്ടെ പപ്പ?
ആ, വന്നോളൂ. കോണിയിൽ നിറയെ ഇരുട്ടാണ്, വീഴരുത്.
പപ്പ, ഈ വരാന്തയിൽ നിന്ന് നോക്കാൻ എന്ത് രസാണ്.
നമ്മൾ ഇറങ്ങി വന്ന കുന്ന് കാണാം, അപ്പുറത്ത് പുഴ കാണാം, ദൂരെ ആകാശത്ത് നിമിഷം പ്രതി രൂപം മാറുന്ന മേഘങ്ങളെ കാണാം. പപ്പ കുട്ടിക്കാലത്ത് ഇതൊക്കെ നോക്കി ആസ്വദിച്ചുകൊണ്ട് മണിക്കൂറുകളോളം ഇവിടെ ഇരിക്കാറുണ്ട്. ആ, ഇതാണ് പപ്പയുടെ മുറി.
ഇവിടെ എല്ലാ റൂമിനും ഒരേ സ്മെല്ലാണല്ലോ പപ്പ.
Really nasty smell.
എന്താ പപ്പ ഒന്നും പറയാത്തത്? No comments from the press.
ഒരുപക്ഷെ എന്റെ ആത്മാവ് അഴുകിയ മണമായിരിക്കണം, അല്ലെങ്കിൽ എന്നെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്ന പ്രാണവായു ആയിരിക്കണം. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല മക്കളെ.
ഈ പപ്പയ്ക്ക് എന്തു പറ്റി? പറയണത് ഒരു വാക്കും മനസ്സിലാവുന്നില്ല.
പപ്പ ആകെ മൂടിയായിരിക്കുന്നു. കം പപ്പ, നമുക്ക് താഴത്തേക്ക് പോകാം.
വല്യമ്മേ, ഞാൻ വളപ്പിലൂടെ ഒന്ന് ചുറ്റിയടിച്ചിട്ട് വരാം.
ആകെ കാടും പടലും പിടിച്ചു കിടപ്പാണ്. വല്ല ഇഴജന്തുക്കളും ഉണ്ടാകും, സൂക്ഷിക്കണം.
പപ്പ, ഞങ്ങൾ മുറ്റത്ത് ക്രിക്കറ്റ് കളിക്കട്ടെ? നല്ല ഗ്രൗണ്ട്.
ആ, കളിച്ചോളൂ.
അപർണയ്ക്കാവും നേരം പോകാൻ ഒരു വക ഇല്ലായിക.
സാരല്ല, അവള് വായിക്കാൻ പുസ്തകം എന്തെങ്കിലുമൊക്കെ കരുതിയിട്ടുണ്ടാവും.
അപ്പൊ നിന്നെ പോലെ തന്നെയാണ് അവളും, ധാരാളം വായിക്കൂലേ?
ഞാന് ഞാനിപ്പോ വായനയൊക്കെ നിർത്തിയിരിക്കുകയാണ് വല്യമ്മേ.
ഓ, ഞാനത് മറന്നു. നീയിപ്പോ പഴയ മട്ടൊന്നും അല്ലല്ലോ, ആളൊരു യോഗ്യനാണല്ലോ.
കല്യാണി നല്ല തിരക്കിലാന്ന് തോന്നണു.
നമ്മള് ബോംബെക്കാരൊന്നും അല്ലല്ലോ, നമുക്കെന്ത് തിരക്ക്. നാല് തെങ്ങുമ്പട്ട വീണ് കിട്ടി, അതൊന്ന് മെടഞ്ഞു കെട്ടി വെക്കാന്ന് വെച്ചു. മഴക്കാലം വരികയല്ലേ, മേൽപ്പുര പൊളിച്ച് കെട്ടി മേയണ്ടേ. മഴയെ നിൽക്കൂട്ടോ, പെര കെട്ടി മേഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാ മഴ കേക്കില്ലല്ലോ.
മുകളിൽ എന്റെ മുറിയിലെത്തി ജനൽ തുറന്നപ്പോ ദൂരെ നിന്നെ ഞാൻ കണ്ടു.
വല്യമ്രാള് പറഞ്ഞു എത്തിരിക്കണോന്ന്.
കുറച്ചു ദിവസമായി പുറപ്പാട് തുടങ്ങിയിട്ട്. അലക്കൊഴിഞ്ഞ് കാശിക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെ ഒന്നല്ലെങ്കിൽ ഒന്നുണ്ടാവും എന്നും കമ്പനിയിലെത്തിയാൽ.
ശരീരം കണ്ടാലും തോന്നുന്നുണ്ട് നല്ല കഷ്ടപ്പാടുണ്ടെന്ന്. എങ്ങനെ പരവശമായിരിക്കണമെന്നറിയോ? ആ ബോംബെക്കാരത്തെ അമ്രാള് സമയാസമയത്തിന് കഴിക്കാൻ ഒന്നും ഉണ്ടാക്കി തരാറില്ലേ?
കണ്ട അന്യം കാണാത്ത മാതിരി അരോചകം പിടിച്ച്.
ഏയ്, നിനക്ക് വെറുതെ തോന്നാ. ആൾക്കാരൊക്കെ പറയണത് ഞാനിപ്പോ തടിച്ച് കുട്ടപ്പനായിരിക്കുന്നുണ്ടെന്നാ.
ആ, എന്നാ ആൾക്കാർക്കൊക്കെ കണ്ണട വെക്കാറായിരിക്കണു.
തടി കുറയ്ക്കാൻ എന്തെങ്കിലും എക്സസൈസ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക ഞാൻ.
ആ, ഇതാ ഇപ്പൊ നന്നായത്. ഈർക്കിലിയിൽ അച്ചിങ്ങ കുത്തിയ പോലെ ഒരു വയറ് മാത്രമേ ഇപ്പൊ ഉള്ളൂ. ആൾക്കാർ എന്തു പറഞ്ഞാലും ഇക്കാര്യത്തില് കല്യാണി സമ്മതിക്കില്ല.
പണ്ടും നീ വർത്തമാനം പറഞ്ഞ് ജയിക്കാൻ മിടുക്കത്തിയാണ്. ബാക്കിയുള്ളവരിങ്ങനെ തോറ്റു തരിക അത്ര തന്നെ.
അങ്ങനെ ഇപ്പൊ ഉണ്ടോ കുട്ടിയെ വല്ലവരും വെറുതെ തോറ്റു തരണു? പോയവരൊക്കെ കല്യാണിയെ തോൽപ്പിച്ചിട്ട് തന്നെ പോയിട്ടുള്ളൂ. ആട്ടെ, ബോംബെക്കാരത്തി അമ്രാളെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കേട്ടു.
ഉവ്വ്, അപർണയും കുട്ടികളും വന്നിട്ടുണ്ട്.
പണ്ട് പറയാറുള്ളത് ഓർമ്മയുണ്ടോ? പാലേമ്പലത്തെ യക്ഷിയെ പോലെ ഒരു സുന്ദരിയാണ് കെട്ടിക്കൊണ്ടുവരാന്ന്. കല്യാണിക്ക് ബോംബെക്കാരത്തി അമ്രാളെ ഒന്ന് കാണണം. ആട്ടെ, മുടി അഴിച്ചിട്ടാ നിലത്ത് മുട്ടുവോ? വലിയ കണ്ണുകളാ. കുളിച്ചു വരുമ്പോ പാലപ്പൂ പൂത്തു വരികണ മണുണ്ടോ?
നീ ഒന്നും മറന്നിട്ടില്ല.
കഴിഞ്ഞതൊക്കെ മറന്നാ പിന്നെന്താ കല്യാണിയുടെ ജീവിതത്തിൽ ബാക്കിയുള്ളത്?
ആ, പിന്നെ എന്തൊക്കെയാ കല്യാണി നാട്ടിലെ വിശേഷങ്ങള്?
ഇവിടെയൊക്കെ എന്ത് വിശേഷം? വെളിച്ചാവണു, രാത്രിയാവണു, വീണ്ടും വെളിച്ചാവണു, വീണ്ടും രാത്രിയാവണു, അത്ര തന്നെ.
ശങ്കരല്ലേ എവിടെ?
ആ, കാലത്തെണീറ്റ് മുഖത്ത് വെള്ളം കൂടി ഒഴിക്കാതെ പോയതാ ഷാപ്പിലേക്ക്. ഇനി ഷാപ്പ് അടച്ചാലേ പുറത്തേക്ക് ചാടൂ. ഏതായാലും കല്യാണിക്ക് ഭാഗ്യണ്ട്. എന്നും ചവിട്ടും കുത്തും ഒന്നും മേടിക്കണ്ട. അധിക ദിവസവും വഴി തന്നെ വീണോളും. ആ, അത് പോട്ടെ, കല്യാണി അങ്ങോട്ട് വരാം. ആടിനെ കെട്ടിയെടുത്ത് വെയിലായിട്ടുണ്ടാവും. മാറ്റി കെട്ടിയില്ലെങ്കിലേ അത് വെയിലത്ത് വാടും. കല്യാണി പോട്ടെ, കാണട്ടോ.
താളിൻ തണ്ട് കൊണ്ടുള്ള കൂട്ടാനാ നിന്റെ കെട്ടിയോൾക്കും കുട്ടികൾക്കും ഇഷ്ടാവോ ആവോ. വിവരം അറിഞ്ഞിരുന്നേച്ചാ കല്യാണിയെ വിട്ട് എന്തേലും കഷ്ണ പീടികേന്ന് കൊണ്ടിരിക്കായിരുന്നു.
സാരില്ല വല്യമ്മേ, പഴയ കാലത്ത് താളും തകരും ഒക്കെ തന്നെ ആയിരുന്നില്ലേ? അതിന്റെ സ്വാദ് ഇവരൊന്നറിയട്ടെ.
നീയേ കൊടിവളപ്പിലേക്ക് പോണുണ്ടോ?
കൊടിവളപ്പിലേക്കോ? ഞാനോ? ഈ വല്യമ്മയ്ക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? പഴയ കഥകളൊക്കെ മറക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ.
മറക്കണമെന്ന് വിചാരിച്ചാ എല്ലാം മറക്കാൻ പറ്റുമോ? എന്നാ ഭാഗ്യായേ.
ഇല്ല, അത് ഇപ്പോഴും എന്റെ മനസ്സിൽ കിടന്ന് ചൂളം കുത്തുന്നുണ്ട്. എന്റെ അവസാന ശ്വാസം പോണത് വരെ അതങ്ങനെ തന്നെ ഉണ്ടാവുകയും ചെയ്യും.
ഏടത്തി, കുറച്ചുകൂടി അപ്പുറത്തൊന്ന് മുടി വേറെടുക്കുന്നേ. ദേ, ഞാൻ പുളിങ്ങ കുരു കുത്തുന്നത് കണ്ടില്ലേ? കാറ്റത്ത് പാറി വന്ന് അത് പുളിങ്ങയിൽ പൊട്ടിപ്പിടിക്കും. ഹ, അങ്ങോട്ട് മാറി നിൽക്കൂ.
ഞാൻ അപ്പൊ നിക്കണത് മിറ്റത്തല്ലേ കുഞ്ചൂട്ടിയെ, ഇവിടുന്ന് അങ്ങോട്ട് എത്തൊന്നുമില്ല. നിന്റെ സുഷ്ടിത്വം കുറെ കൂടുതൽ തന്നെയാ.
ഓ, ഈ ഏടത്തി, ആ, ആരോ പഠിക്കലുണ്ടല്ലോ.
വേറെ ആരാ? തൃപുത്രൻ തന്നെ. വെളിച്ചാമ്പളത്തെ തെണ്ടിത്തിരിച്ചിലൊക്കെ കഴിഞ്ഞ് ഉച്ചിൽക്കലത്തെ വക തരാക്കാൻ വരികയാണ്. തുറവോട്ടിലേക്ക് ഒര കാശിന് ഉപകാരമില്ലാത്ത ആശ്രീകരം.
ഗോപിയെ, നീ വെളിച്ചായ കുളിച്ചു കുറിയിട്ട് ഇറങ്ങണ്ടല്ലോ. ആരുടെ തെണ്ണ നിരങ്ങാനാ നീ പോണത്? കുറ്റാണോ നിനക്ക് ജോലി കിട്ടാത്തത്? നീ നേരെ ആവില്ല ഒരിക്കലും.
നീ അവനെ വെറുതെ പ്രാവേണ്ട. പിന്നെ പോസ്റ്റ്മാൻ ഒരു കത്ത് കൊണ്ടുവന്നിരുന്നു. പൂമുഖത്തിന്റെ മേപ്പടി കുണ്ടിൽ വെച്ചിട്ടുണ്ട്, എടുത്തോളൂ.
ആ, എനിക്ക് ജോലി കിട്ടിയമ്മേ. ഇത് അപ്പോയിന്റ്മെന്റ് ഓർഡർ വല്യമ്മേ.
ഏ, ജോലി കിട്ടിയോ? അത് നന്നായി. ഞാൻ എപ്പോഴും പറയാറില്ലേ, ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന.
എവിടെയാ കുട്ടാ?
ബോംബെയിലാമ്മേ.
ബോംബെയിലോ?
ആ അതെ, തീവണ്ടി കയറി രണ്ട് രാത്രി കഴിഞ്ഞാലേ അവിടെ എത്തുള്ളൂ.
അത് കൊറേ ദൂരെയല്ലേ?
ഇത്രയൊക്കെ ദൂരെയാണെങ്കിലും നീ പോണ്ട. പോണെങ്കിലേ ഒരുപാട് കാശ് ചെലവാവില്ലേ?
ആ,
അങ്ങനെ പറയരുത് വല്യമ്മേ, എനിക്കൊരു ജോലി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല.
എന്ത് വേണ്ടി വരും?
അത് ഒരു പതിനായിരം ഉറുപ്പെങ്കിലും വേണ്ടി വരും.
എന്റെ ഈശ്വരന്മാരെ, പതിനായിരോ? എന്താ അത് കഥ?
വണ്ടിക്കൂലി വേണ്ടേ അമ്മേ? ശമ്പളം കിട്ടുന്നവരെ പിന്നെ അവിടെ കഴിഞ്ഞുകൂടണ്ടേ?
കൃഷി കൊണ്ടു നടത്താൻ വേണ്ടി കാതിലും കഴുത്തിലും ഉള്ളത് മുഴുവൻ ബാങ്കിൽ പണയം വെച്ചിരിക്കുക.
ആരുടെ കഴുത്ത് പിടിച്ചിട്ടായാലും വേണ്ടില്ല, കാശ് ഉണ്ടാക്കാതിരുന്നാ പറ്റില്ല.
ഞാൻ ആലോചിച്ചിട്ട് ഇപ്പൊ ഒരു മാർഗേ കാണുന്നുള്ളൂ.
എന്താ എടുത്തി?
നീ ആ കൊടിവളപ്പിലേക്ക് പോയിട്ട് ചോദിച്ചോ.
ഹേ, കൊടിവളപ്പിലോ? അത് വേണോ എടുത്തി?
വേണം, ഇവന് പോയിട്ട് ചോദിക്കാനുള്ള അധികാരമുണ്ട്.
ശരി, ഞാൻ പോയി നോക്കാം.
ഉം വേണമെന്ന് വെച്ചാല് കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് വിറ്റാല് കുറേശ്ശെയായിട്ട് മുഴുവനും തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞോളൂ. ആ, വേഗം പുറപ്പെട്ടോ, സമയം കളയണ്ട.
ആരാ? എന്താ വേണ്ടത്?
ഞാൻ ചെറുങ്കരേന്നാ, ഗോപി.
ഗോപിയോ? ആ, ഗോപി ഇരിക്കേ. വീട്ടിൽ നിന്ന് തന്നെയല്ലേ? എന്താ വിശേഷിച്ച്?
ബോംബെയില് ഒരു ജോലി ശരിയായിട്ടുണ്ട്.
ഉവ്വോ, നന്നായി. ഇന്നുള്ള കാലത്ത് ഒരു ജോലി കിട്ടുകയെന്ന് വെച്ചാ നല്ല ഭാഗ്യം വേണം. എത്ര ചെറുപ്പക്കാരാ തെക്ക് വടക്ക് നടക്കുന്നത്.
നാളെ തന്നെ പുറപ്പെടണം. അവിടെ നോക്കുമ്പോ തൽക്കാലം പൈസ ഒന്നുമില്ല.
പോകുമ്പോ ഒരു പതിനായിരം രൂപയെങ്കിലും കയ്യിൽ കരുതേണ്ടി വരും.
ഓഹോ,
വല്യമ്മ പറഞ്ഞു കൊയ്ത്ത് കഴിഞ്ഞ നെല്ല് വിറ്റ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട്.
ഓ, ഇപ്പോൾ ഞാൻ വേണമല്ലേ? അന്ന് ഞാൻ ആയിരം തവണ പറഞ്ഞതാ നിന്റെ തള്ള കുഞ്ചുകുട്ടിയോട് എൻ്റെ ഒപ്പം ഇങ്ങോട്ട് പോരാൻ. അന്ന് എന്താ പറഞ്ഞത് അറിയോ? അവൾക്ക് വലുത് തറവാടാണ്, ഏടത്തിയാണെന്നൊക്കെ. കുഞ്ചുകുട്ടിക്ക് വലുത് നീ ഞാനൊന്നുമല്ല, അധികാരമാണ്. എപ്പോഴും മടിയിൽ തിരികെ നടക്കണ പത്തായത്തിന്റെ താക്കോൽ കൂട്ടാണ്. എന്തിനും ഏതിനും അവളെ പിരിയാതെ നേരുപോലെ നിൽക്കണ ഏടത്തിയാണ്.
എനിക്ക് ജോലി കിട്ടിയാൽ.
മച്ചിന് നിധിയും കാത്തിരിക്കുന്ന ഭൂതമല്ലേ അവള്. അവളുടെ കയ്യിൽ എത്ര പൈസ വേണേ ഉണ്ടാവുമല്ലോ. നീ കാത്തു നിൽക്കണ്ട, കാത്തു നിന്നിട്ട് കാര്യവുമില്ല. എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. ഉണ്ടെങ്കിലും കുഞ്ചുകുട്ടിയുടെ മകന് അര പൈസ തരില്ല. ഞാൻ തെണ്ടിച്ചുണ്ടാക്കുന്നത് എൻ്റെ മക്കൾക്ക് അനുഭവിക്കാനാ. ഉം, പൊക്കോ.
പറഞ്ഞ മാതിരി നീ ആ പഴയ കാലങ്ങളൊക്കെ തന്നെയാ ചിന്തിക്കണമെന്ന് തോന്നണു.
അത് നമ്മുടെ മനസ്സിന്റെ ഒരു പ്രത്യേകതയല്ലേ വല്യമ്മേ. എന്താ മറക്കണമെന്ന് വിചാരിച്ചതെന്ന് വെച്ചാ ആ ഓർമ്മ മാത്രമേ മനസ്സിലേക്ക് വരുള്ളൂ.
ഹും. ഭാര്യയും കുട്ടികളെയൊക്കെ വിളിച്ചോ, ഇനി ഊണ് കഴിക്കാം. ഗോപിക്ക് കിടക്കണോ? ഊണ് കഴിഞ്ഞാ മയങ്ങണ ശീലണ്ടോ?
മയങ്ങാൻ പോയിട്ട് ഇരിക്കാൻ പോലും സമയം കിട്ടാറില്ല വല്യമ്മേ. വിദേശത്തേക്ക് സാധനങ്ങൾ കയറ്റി അയക്കലാണല്ലോ ജോലി. കപ്പല് കാറ്റിലും കോളിലും കുടുങ്ങി, വിമാനത്തിൽ കെട്ടുകൾ കയറ്റിയില്ല, എന്നും ഉണ്ടാവും എന്തെങ്കിലും തലവേദന. പറഞ്ഞ സമയത്തിന് സാധനം എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ കച്ചവടമൊക്കെ കൊളാവില്ലേ?
സാധാരണഗതിയില് എത്ര മാസത്തെ ലീവ് ഉണ്ടെന്നാണ് ചോദിക്കേണ്ടത്. നീ ആളൊരു യോഗ്യനാണല്ലോ. പണി തന്ന മുതലാളിയുടെ മകളെ തന്നെ സംബന്ധം വെച്ച് കൊച്ചുമുതലാളിയായിട്ട് കൂടാണല്ലോ. അതുകൊണ്ട് ചോദിക്കാന്ന് കരുതിയാ മതി. എത്ര ദിവസത്തെ ലീവുണ്ട്
അത് പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ വല്യമ്മേ, എല്ലാ ദിക്കിലും നമ്മുടെ കണ്ണെത്തണ്ടേ. ഒന്നും രണ്ടും അല്ലല്ലോ, കോടിക്കണക്കിന് ഉറുപ്പികയുടെ ബിസിനസ്സല്ലേ.
എന്ന് വെച്ചാല്?
അതെ, തിരിച്ചു പോകാൻ ഇന്ന് വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വല്യമ്മേ, അപർണയും കുട്ടികളും ബോംബെ നഗരത്തിലെ വലിയ ഫ്ളാറ്റിൽ ജീവിച്ചു വളർന്നവരല്ലേ. നമ്മുടെ ഇവിടുത്തെ ചിട്ടവട്ടമൊന്നും അവർക്ക് ശരിയായിന്ന് വരില്ല.
ശരിയാ, ഇവിടുത്തെ ചിട്ടവട്ടമൊന്നും ആർക്കും പിടിക്കില്ല. നിന്റെ അച്ഛൻ അതും പറഞ്ഞല്ലേ ഇറങ്ങിപ്പോയത്. അന്ന് ഞങ്ങൾക്കൊരു മനസമാധാനം ഉണ്ടായിരുന്നു, നീ വലുതായി വരാണല്ലോന്ന്. കാത്തിരുന്ന് കാത്തിരുന്ന് നീയും വലുതായി. പക്ഷേ ചൊട്ടേ കയറിയപ്പോൾ നീയും നിന്നേക്കാൾ പ്രായമുള്ളൊരു പെണ്ണിനെയും കെട്ടി അച്ചിക്ക് ദാസ്യം ചെയ്യുന്നവനായി.
സാരില്ല, ഇത് ഈ കുടുംബത്തിന്റെ യോഗാണെന്ന് കരുതാം. ആണുങ്ങൾ വാടാത്ത തറവാടാവണം ഇത്.
ഒന്നും കരുതിക്കൂട്ടി ചെയ്തതല്ല വല്യമ്മേ, ചെയ്യണതുമല്ല. അങ്ങനെയൊക്കെ അങ്ങോട്ട് സംഭവിക്കണമെന്ന് മാത്രം.
കുഞ്ചുകുട്ടി എത്ര കഷ്ടപ്പെട്ടിട്ടാ നിന്നെ പഠിപ്പിച്ചത്. നിനക്കും അറിയാത്തതല്ല. നിനക്കൊരു ജോലിയായാൽ കഷ്ടപ്പാടൊക്കെ തീരൂലോ. പാവം, അവൾക്കെന്നും കഷ്ടപ്പെടാൻ തന്നെയാ യോഗം.
വല്യമ്മേ, നമുക്കൊരു ഹോം നേഴ്സിനെ വെക്കാം. ഞാൻ മുടങ്ങാതെ പൈസ അയച്ചു തരാം. എന്താ വല്യമ്മ ചിരിക്കണത്? നിങ്ങൾ പറയണ പോലെ ഇത് അച്ചി വീട്ടിലെ കാശല്ല, എന്റെ കൂലി, ഞാൻ അധ്വാനിക്കുന്നതിന്റെ പ്രതിഫലം.
കുട്ടിയെ, ഞാൻ അതോർത്തല്ല ചിരിച്ചത്. വിളിച്ചെടുത്ത കുറിയുടെ തവണ അടയ്ക്കണ പോലെ നീ കാശ് അയച്ചു തരണ രംഗമോർത്ത് ചിരിച്ചതാ. കുഞ്ചുകുട്ടിയെ നോക്കപ്പോ ഒരു നേഴ്സിന്റെയും ആവശ്യമില്ല, ഞാണ്ട്. നീ ചെയ്യേണ്ടത് അതല്ല. പുറപ്പെടുന്നതിന് മുമ്പ് അമ്മയെ ഒന്ന് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുക. വേണ്ട സമയത്ത് നീ അടുത്തുണ്ടാവില്ലാലോ.
Grand mummy tata.
Grandmummy, tata.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ?
നിങ്ങളെ ഇറങ്ങായി അല്ലേ? എല്ലാം ഒരു സ്വപ്നത്തിൽ കഴിഞ്ഞതുപോലെ. ഇവൻ വരുമ്പോഴൊക്കെ അപർണയും കുട്ടികളും വരണം. ഇവിടെ താമസിക്കാൻ പാകത്തിൽ തന്നെ. ഇങ്ങനെ വന്നു പോയാ പോരാ.
ഹാ, നെക്സ്റ്റ് ടൈം സ്റ്റേ ചെയ്യാൻ പാകത്തിൽ വരാം. നിതു, ശ്യാമൽ, വരൂ.
അപ്പോ കാണാ വല്യമ്മേ.
അതെ, യോഗ ഉണ്ടെങ്കിൽ കാണാം. പിന്നെ ഗോപിയെ, നീ എവിടേക്കാന്ന് വെച്ചാ ധൈര്യമായിട്ട് പോയിക്കോ. കുഞ്ചുകുട്ടിയെ ഞാൻ പൊന്നു പോലെ നോക്കിക്കൊള്ളാം. പക്ഷേ പക്ഷേ ഒരു ദിവസം ഞാനും കിടപ്പാവില്ലേ?
വല്യമ്മേ.
പിന്നെ കുഞ്ചുകുട്ടിയെ നോക്കാൻ ആരാ ഉള്ളത്? കുഞ്ചുകുട്ടിയുടെ വിവരം കിട്ടിയാൽ നീ നാട്ടിൽ വരണം. ഇത്തിരി പൂവും നീരും നിന്റെ കൈകൊണ്ട് തന്നെ കൊടുക്കണം. എന്നാലേ അവളുടെ ആത്മാവ് ശരീരം വിട്ടു പോകൂ.
Papa, come.
Papa, it is too late.
നീ പോയിക്കോ, അവര് പഠിക്കലെ കാത്തു നിൽക്കുകയാണ്. പിന്നെ നിന്റെ കുട്ടികളെ ഇഷ്ടം പോലെ ജീവിക്കാൻ വിടണം. കുട്ടികളുടെ സന്തോഷമാണല്ലോ അച്ഛനമ്മമാരുടെ സന്തോഷം. പക്ഷെ ഒരു കാര്യം അവരോട് പറയാൻ മറക്കരുത്. ഇഷ്ടം പോലെ ആകാശത്ത് പാറി നടക്കാം, ഒടുവിൽ ക്ഷീണിക്കുമ്പോ തിരിച്ചു വന്നിരിക്കാൻ പഴയ മരക്കൊമ്പ് തന്നെ ഉണ്ടാവൂന്ന് അത് മറക്കരുതെന്ന്.
Avasthantharangal നാടകം സമാപിക്കുന്നു. രചന ഡി ആര്യൻ കണ്ണന്നൂർ. കഥാപാത്രങ്ങളും പങ്കെടുത്തവരും: Gopi P K Suresh Babu, Aparna Prameela Divakaran, Valyamma Thrissur Shantha, Amma M Thankamani, Kalyani G K Geetha, Shyamal master Sarath Ramkumar, Neethu Baby Dyuthi Thilak. സംവിധാനം ഉമാബാലൻ.